തീയതി ചല്ലേപോൾ ഗ്രാമത്തിൽ നിറഞ്ഞ സദസ്. ആ ഗ്രാമവാസികളെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും അവരൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഇരിക്കുന്നത്. അവരങ്ങനെ ഇരിക്കുമ്പോ നല്ല അന്തരീക്ഷമാണ്. അന്ത്യസൂര്യന്റെ ചെങ്കതിരേറ്റ് പൊന്നിൽ കുളിച്ചു നിൽക്കുന്ന, മഞ്ഞിൽ മൂടി നിൽക്കുന്ന ആ ഗ്രാമാന്തരീക്ഷത്തിലേക്ക് അലറി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഏതാനും യുവാക്കളും ഒരു യുവതിയും അങ്ങനെ വരികയാണ്. ഹലേ ബോൾ, ഹലേ ബോൾ,
हले बोल, हले बोल, हले बोल, हले बोल, उत्खनन के विरुद्ध हले बोल, हले बोल, अनीति के विरुद्ध हले बोल,
ഹലേ ബോൾ, ഹലേ ബോൾ, ഹലേ ബോൾ, ഹലേ ബോൾ.
उत्खनन के विरुद्ध, अनीति के विरुद्ध हले बोल, हले बोल, हले बोल, हले बोल।
ജനങ്ങൾ ഉത്കണ്ഠാകുലരായി നോക്കുകയാണ്. അവർ വന്നു. തലയ്ക്ക് ചുവപ്പ് കെട്ടിയ ഒരു ചെറുപ്പക്കാരൻ മധ്യത്തിലേക്ക് വന്നു. സഹാക്കളെ, ഇത് നമുക്ക് മലയാളം പറയാൻ പറ്റില്ല. അനീതിക്കെതിരെ നമ്മൾ ശബ്ദമുയർത്തണം. അധർമ്മത്തിനെതിരെ നമ്മൾ ശബ്ദമുയർത്തണം. അടിച്ചമർത്തലിനെതിരെ നമ്മൾ ശബ്ദമുയർത്തണം. അല്ലെ നമ്മൾ മനുഷ്യരല്ല, നമ്മളിവിടെ ഒരു നാടകം. ഈ സഖാവിനെ അറിയോ? നമ്മുടെ ജനനാട്യമഞ്ചിന്റെ പ്രവർത്തകനാണ് സുഹൃത്തെ. ജനനാട്യമഞ്ചിന്റെ പ്രവർത്തകൻ, ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി ഇറങ്ങി വെച്ചിരിക്കുന്ന ചെറുപ്പക്കാരനാണ്. നമുക്ക് നാടകം ആരംഭിക്കാം. ഹല്ലേ ബോൾ, ഹല്ലേ ബോൾ, ഹല്ലേ ബോൾ. ശബ്ദമുയർത്തു, ശബ്ദമുയർത്തു, ശബ്ദമുയർത്തു.
इंकलाब जिंदाबाद, इंकलाब जिंदाबाद, हले बोल,
നാടകം തുടങ്ങിക്കഴിഞ്ഞു. ജനങ്ങളെല്ലാം ഉത്കണ്ഠരായി ആ നാടകം ആസ്വദിക്കുക. വളരെ ഗംഭീരമായി നാടകം അങ്ങനെ പോകുമ്പോൾ ചിരിച്ച് ആനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ് ജനം. അപ്പോഴിതാ ഒരു വാഹനം അടുത്ത് വന്നിരുന്നു. ഈ സദസ്സിനടുത്തേക്ക്, ആ ജനത്തിനടുത്തേക്ക് ദാ ഒരു വാഹനം വന്നു നിന്നു.
भारत माता की भारत माता की Indian National Congress!
ഭാരത് മാതാ കീ ജയ്. ജയ്. Jai!
Indian National Congress!
ജയ്! പ്രിയമുള്ളവരെ, മറ്റാരുമല്ലത്, ഗാസിയാബാദ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വാഹനമാണത്. നാടകം മുടങ്ങി. നാടകം തൽക്കാലം നിർത്തിവെച്ചു. എന്നിട്ട് തലയ്ക്ക് ആ തുണി കെട്ടിയ, ചെങ്കൊടി കെട്ടിയ ആ ചെറുപ്പക്കാരൻ ആ വാഹനത്തിനരികെ ആ ജാഥയുടെ നേതാവിനെ കണ്ടു പറഞ്ഞു,
സുഹൃത്തേ, ഞങ്ങളൊരു നാടകം നടത്തിയാണ് ഇവിടെ. നിങ്ങൾ വന്നപ്പോ നാടകം മുടങ്ങിയിരിക്കുന്നു. എന്തിനാണ് നമ്മൾ തമ്മിലൊരു മത്സരം? നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനം ചെയ്തോളൂ. ഞങ്ങൾ ഈ നാടകം ഒന്ന് അഭിനയിച്ച് പൂർത്തീകരിക്കട്ടെ. ഒരല്പം നിങ്ങൾ അകലെ മാറിപ്പോയാൽ ഞങ്ങൾക്ക് ഈ നാടകം നടത്താം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രചരണ വാഹനത്തെ തടുക്കുവാൻ നീ ആരാ? അടിക്കടാ അവനെ! അടിക്കടാ! അടിക്കടാ അവനെ! ഒരു അഞ്ചെട്ട് ഗുണ്ടകൾ ആ വണ്ടിയിൽ നിന്ന്, വാഹനത്തിൽ നിന്ന് ചാടി പുറത്തേക്കിറങ്ങി. ഒരുത്തൻ ഇരുമ്പ് വടി കൊണ്ട് ആ സഖാവിന്റെ തലയ്ക്ക് ആഞ്ഞടിച്ചു.
അടികൊണ്ട് സഖാവ് ബോധമറ്റ് വീണു. പക്ഷേ ആ കാപാലികർ നിർത്തിയില്ല. വീണ്ടും വീണ്ടും ആ മനുഷ്യന്റെ തലക്ക് ആഞ്ഞടിച്ചുകൊണ്ടിരുന്നു. പ്രിയമുള്ളവരെ,
തലച്ചോറും രക്തവുമായി മൂക്കിലൂടെ ഇങ്ങനെ ഒഴുകുവാൻ തുടങ്ങി. മറ്റാരുമായിരുന്നില്ല അത്, സാക്ഷാൽ ജനനാട്യ മഞ്ചിന്റെ പ്രവർത്തകനായിട്ടുള്ള, അത് രൂപീകരിച്ച സഫ്ദർ ഹാഷ്മിയാണ് ഇതാ മൂക്കിലൂടെ ചോരയൊലിപ്പിച്ച് ഈ തലച്ചോറൊക്കെ ആയിട്ട് ചിതറി താഴെ കിടക്കുന്നത്.
ഒരാശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രിയിൽ കൊണ്ടുപോയി. ഡോക്ടേഴ്സ്
പലവട്ടം ശ്രമിച്ചു, പലപാട് ശ്രമിച്ചു അദ്ദേഹത്തിന്റെ ജീവൻ തിരിച്ചെടുക്കുന്നതിന് വേണ്ടി. ഇല്ല, കിട്ടിയില്ല.
അദ്ദേഹം വേർപിരിഞ്ഞു. ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. ഈ സമൂഹത്തിന് വേണ്ടി,
ദരിദ്രർക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി, സാധാരണക്ക് വേണ്ടി, അവർക്ക് ശബ്ദമുണ്ടാക്കുന്നതിന് വേണ്ടി, അവർക്ക് ഊർജം പകരുന്നതിന് വേണ്ടി, അവർക്ക് ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിച്ച
സഫ്ദർ ഹാഷ്മി മരിച്ചു വീണു.
ലാൽ സലാം സഖാവേ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യയും ഈ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു, മാലുശ്രീ. ഭർത്താവിന്റെ ശവസംസ്കാര കർമ്മം കഴിഞ്ഞ് മാലുശ്രീ സഖാക്കളെ ഈ നടന്മാരെ വിളിച്ചുകൂട്ടി. പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് നാളെ 48 മണിക്കൂറിനുള്ളില് ഈ നാടകം നമുക്ക് നടത്തിയെടുത്ത് തന്നെ പൂർത്തീകരിക്കണം, നടത്തി പൂർത്തീകരിക്കണം. നിങ്ങളെല്ലാം തയ്യാറായി നിൽക്കണം. ഭാര്യയാണ് പറയുന്നത് ഓർക്കണം. ഭാര്യയുടെ മനസ്സിൽ ഭർത്താവിന്റെ വേർപാടല്ല, ആശയത്തിന്റെ ചൈതന്യമാണ് നിൽക്കുന്നത്. അവർ സംഘടിച്ചു. ജാനുവരി 4-ാം തീയതി, 1989 ജാനുവരി 4-ാം തീയതി ആ നാടകം അതേ സ്ഥലത്ത് അന്ത്യനേരത്ത് അവതരിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതിനേക്കാൾ ആദ്യം സഭയിൽ ആദ്യം ഉണ്ടായിരുന്നതിനേക്കാൾ നാലിരട്ടി ജനം അവിടെ കൂടി ആ നാടകം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ തുടക്കം മുതല് പഴയ ശക്തി, പഴയ ഊർജം നടന്മാരുടെ മുഖത്തില്ല. തുടക്കത്തിൽ തന്നെ ചിരിച്ച് ചിരിച്ച് ചിരിച്ചാണ് നാടകം മുന്നോട്ട് പോകുന്നത്. നടന്മാര് ചിരിക്കും, ആസ്വാദകർ ചിരിക്കും. പക്ഷേ ഈ നടന്മാരുടെ മുഖത്ത് യാതൊരു വ്യത്യാസവുമില്ല. ഒരു കരയുന്ന മുഖമാണ്. മാലുശ്രീ പറഞ്ഞു, നിങ്ങൾ അഭിനയിക്കുകയാണോ കരയുകയാണോ? ചിരിക്കേണ്ട സമയത്ത് ചിരിക്കണം, ചിരിക്കേണ്ട സമയത്ത് ചിരിക്കണം, ചിരിക്കണം. മാലുശ്രീയുടെ ചിരി ജനങ്ങൾ ഏറ്റെടുത്തു, നടന്മാരും ഏറ്റെടുത്തു. പ്രിയമുള്ളവരെ, ആ ഗംഭീരമായി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അവതരിപ്പിച്ചതിനേക്കാൾ ഗംഭീരമായി ആ നാടകം പൂർത്തീകരിക്കുകയാണ്. ജനമനസ്സിൽ മാലുശ്രീയുടെ ചിത്രം ഇങ്ങനെ ജ്വലിച്ചു.